എല്ലാ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട പാരൻറ്റിങ് സങ്കല്പങ്ങളും വാസ്തവത്തിൽ ആദ്യം അഡ്രസ്സ് ചെയ്യേണ്ടത് പേരൻസിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരി, കുട്ടികളല്ല. കുട്ടികൾ ഒന്നിൻ്റെയും എന്ത് ചെയ്യുന്നുണ്ട്, ഒന്നും ആരംഭിച്ചത് അവരല്ല, പക്ഷെ അവരാണ് എല്ലാത്തിൻ്റെയും ഇരകൾ. അല്ല, ഇപ്പം ഗാസയിൽ യുദ്ധമൊക്കെ തീരുമ്പോൾ അപ്പോൾ അതല്ലേ വാസ്തവത്തിലല്ലേ കുട്ടികൾ ആരംഭിച്ച യുദ്ധം വല്ലതുമാണോ? അല്ല. എന്നിട്ട് അതിൻ്റെ ഇരകളാരാണ്? കുഞ്ഞുങ്ങളാണ്. ഇത് ഗാസയിൽ മാത്രമല്ല, ഒരു അസംതൃപ്തമായ ദാമ്പത്യത്തിൽ പോലും നിങ്ങൾ ഓർത്തോളണം, എല്ലാത്തരം സംഘർഷങ്ങളുടെയും ഇരയെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഹെവിയാ അത്. ഇപ്പം ക്രിസ്മസ് കാലത്തൊക്കെ വന്നൊരു കാർഡ് ഞാൻ ആലോചിക്കുകയായിരുന്നു. സാന്ത ഇങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ കളിപ്പാട്ടങ്ങൾ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, വേർ are the children? കുട്ടികളോടൊപ്പം എന്നാണ് ചോദിക്കുന്നത്. പഴയ ക്രിസ്മസ് കാർഡുകളകത്തൊക്കെ തിരിച്ചാണ്, കുട്ടികളാണ് ചോദിക്കുന്നത് കളിപ്പാട്ടങ്ങൾ എവിടെയാണ്. കളിപ്പാട്ടങ്ങളുണ്ട്, കുട്ടികളില്ല. അപ്പോൾ വെറുതെ ഞാൻ വീണ്ടും ആ കുറ്റബോധത്തിലോട്ട് തന്നെ വരികയാണ്. ഒരു അനാരോഗ്യകരമായ ഒരു ദാമ്പത്യം, ആരോഗ്യമില്ലാത്തൊരു സമൂഹം, ഇതിൻ്റെ വെറുതെ ബൈപ്രോഡക്റ്റ് മാത്രമാണ് നമ്മളീ പറയുന്ന അനുസരണയില്ലാത്ത കുഞ്ഞുങ്ങൾ. നമുക്ക് അവരെ ശകാരിക്കാനോ കലഹിക്കാനോ ഉള്ള ഒരവകാശമില്ല.